ഒരു വീഡിയോ അങ്ങയുടെ കണ്ടു, ഈ പിതൃകർമ്മം സ്വന്തമായിട്ട് ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചടങ്ങുകൾ കാണിക്കുന്നൊരു വീഡിയോ. ഈ പിതൃകർമ്മങ്ങളെക്കുറിച്ചിട്ട് ഉള്ളൊരു സങ്കല്പം, അതിൻ്റെ പ്രസക്തി വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ മക്കൾക്കും അവരെത്രമേൽ നന്നായിട്ട് അച്ഛനെയും അമ്മയും നോക്കിയാലും ഇനിയും എന്തോ ചെയ്യാൻ ബാക്കിയുണ്ടെന്നുള്ള ഗിൽട്ട് എല്ലാ ആൾക്കാർക്കും ഉണ്ട്. ഈ ഗിൽട്ടുമായിട്ട് പിന്നീട് അവർ ജീവിതം കൊണ്ടു നടക്കേണ്ടി വരുന്ന ഒരവസ്ഥ. നമ്മൾ പറയും ചില ആൾക്കാർ മരിച്ചതിന് ശേഷം കർമ്മം ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. പക്ഷേ നന്നായി നോക്കിയ മക്കൾക്ക് പോലും ഈ ഗിൽട്ട് കൊണ്ടു നടക്കുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ തലത്തിലൊക്കെ ഈ പിതൃകർമ്മം എങ്ങനെയാ മനുഷ്യരെ സഹായിക്കുന്നത് എന്നുള്ളത്?
നമ്മൾ പിതൃകർമ്മം പഠിപ്പിക്കാൻ തുടങ്ങിയത് കൊറോണ കാലത്ത് പലപ്പോഴും കടവുകളിലൊന്നും പോയി ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്ത സമയത്ത് സ്വന്തം വീട്ടിൽ ബലിയിടാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. പക്ഷെ അത് സമാജം എത്ര സന്തോഷത്തോടു കൂടി അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കിയത്. ആ ഒരു വീഡിയോ ഇട്ട് രണ്ട് ദിവസത്തിനിടയ്ക്ക് ഏതാണ്ട് അഞ്ച് ലക്ഷം പേരത് കണ്ടു, അത് പഠിച്ചു. അവർ വീടുകളിൽ ബലിയിട്ടിട്ട് വളരെ പോസിറ്റീവായിട്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചു ഞാനായിട്ട്. അപ്പോൾ സമാജം വളരെ വളരെ താല്പര്യത്തോടു കൂടി ബലിയിടാൻ കാത്തിരിക്കുന്നുണ്ട് ഇപ്പോൾ. അതിന് കാരണം ഒരു പരിധിവരെ ഈ ഒരു അൺഫുൾഫിൽഡ് ബിസിനസ്സാണ്. സൈക്കോളജിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ അച്ഛനെയും അമ്മേനൊക്കെ എത്ര തന്നെ നോക്കിയാലും നമ്മൾ അവരോട് നന്ദി പറയാനുള്ളത് മാറ്റിവെക്കും. അപ്പം എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോട് നന്ദി പറയണമെന്നുണ്ട്, ഞാൻ നാളെ ആവാം മറ്റന്നാളാവാം എന്നിങ്ങനെ പറഞ്ഞ് നീട്ടി വെക്കുകയാണ്. ആ ഒരു സമയത്താണ് അച്ഛൻ മരിച്ചു അല്ലെങ്കിൽ അമ്മ മരിച്ചു എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അയ്യോ എനിക്ക് എൻ്റെ നന്ദി പറയാൻ, എൻ്റെ നന്ദി പ്രകാശിപ്പിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ള ഭയങ്കര കുറ്റബോധം അതെല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും. അത് പറയാൻ അവർ ആ അദൃശ്യമായ ആ ശക്തി എൻ്റെ മുമ്പിലുണ്ട്, എവിടെയോ ഉണ്ട്, ഞാനിപ്പോൾ ഇടുന്ന ബലി അത് സ്വീകരിക്കുന്നുണ്ട്, അവർക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോഴാണ് അത് പറയുന്നതും അവരത് കേട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾക്ക് സമാധാനം ഉണ്ടാവുന്നതും. അതെല്ലാ വിഷയത്തിലും ഒരാൾ മരിക്കുന്നത് വരെ നമ്മൾ പലപ്പോഴും അവരെ ശ്രദ്ധിക്കാറുണ്ട്. എങ്കിലും എനിക്ക് കുറച്ചും കൂടി ശ്രദ്ധിക്കായിരുന്നു എന്ന് മരിച്ചതിന് ശേഷമാണ് നമുക്ക് തോന്നുക.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു മെസ്സേജുമാണത്. ബലി വലിയ തരത്തിൽ നമ്മൾക്ക് അത്തരത്തിലുള്ള കുറ്റബോധത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താനുള്ള വലിയ ഒരു ഒരു ഹീലിംഗ് പ്രോസസ്സും കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ബലിയിടുന്ന സമയത്ത് ഒരുപാട് ആശ്വാസം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അത്തരത്തിലുള്ള വലിയ ഒരു സ്ട്രെസ്സിൽ നിന്ന് നമ്മൾ റിലീഫ് ആവുന്നുണ്ട്.
അതെ
അതുകൊണ്ടായിരിക്കാം ഋഷീശ്വരന്മാർ ഇത്തരം ബലി എന്നുള്ള സംസ്കാരം നമുക്ക് വേണ്ടി തന്നത്.
പല സമയത്തും ബലിയിടുന്നത് ഒരു ചടങ്ങായി മാറുന്നുണ്ട്. പക്ഷേ ശ്രീനാഥ്ജിയുടെ പ്രോഗ്രാമിൽ അത് അതിൻ്റെ ഓരോ ഡീറ്റെയിലും പറഞ്ഞു കൊടുത്ത് ആ ഒരു ക്ലെൻസിങ് പ്രോസസ്സ് കുറച്ചുകൂടെ കൃത്യമായിട്ട് നടക്കാറുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഞാനതൊരു ഒരു സൈക്കോളജിക്കലി മനുഷ്യനെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒരു ഫീൽ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അച്ഛനോട് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വിട്ടുപോയ എൻ്റെ അച്ഛൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ കൂടെയുണ്ട്. എനിക്ക് എന്നെ ശരീരം നഷ്ടപ്പെട്ടാലും എന്നെ കേൾക്കാനും എൻ്റെ കാര്യങ്ങൾ എന്നെ കൈപിടിക്കാനും എന്നെ കേൾക്കാനും എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ളൊരു ഫീൽ ഒരാൾക്ക് ഉണ്ടാകുമ്പോൾ അത് അയാൾക്ക് കൊടുക്കുന്നൊരു കരുത്ത് ചില്ലറയൊന്നുമല്ല. ഞാൻ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോഴാണ് മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്നത്. എൻ്റെ കൂടെ ശരീരം നഷ്ടപ്പെട്ടാലും എൻ്റെ അച്ഛനും അമ്മയും ശക്തിയായി എൻ്റെ എനിക്കൊപ്പമുണ്ട്, എൻ്റെ കുലദേവത എനിക്കൊപ്പമുണ്ട്, എൻ്റെ ഗുരുപരമ്പര എനിക്കൊപ്പമുണ്ട് എന്ന് ഒന്ന് ഉറപ്പ് ഉള്ള ഒരാൾ അയാൾ ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കില്ല. ഇന്ന് എന്തുകൊണ്ടാണ് ലോകത്ത് ആത്മഹത്യകൾ വർദ്ധിക്കുന്നതെന്ന് വെച്ചാൽ വലിയ സമൂഹത്തിനിടയ്ക്ക് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യന്മാരാണ് നമ്മളൊക്കെ. എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഓരോ ആചരണങ്ങൾ, പദ്ധതികൾ എൻ്റെ അച്ഛനും അമ്മയും അശരീരികളായിട്ട് ചൈതന്യമായിട്ട് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പരമ്പര എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കുലദേവത എനിക്കൊപ്പമുണ്ട് എന്നുള്ളൊരു തോന്നൽ, അത് നമുക്ക് തരുന്ന ധൈര്യം ചില്ലറയൊന്നുമല്ല.
ഈ കുലദേവത എന്നുള്ള വാക്ക് പറയുമ്പോൾ അതിലേക്ക് പോണതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാം. ഒരു നന്നായി എന്നെ നോക്കാത്ത, എന്നോട് മോശമായി പെരുമാറിയ ഒരു അച്ഛനും അമ്മയാണ് എനിക്കുള്ളതെങ്കിൽ അവരോട് ഞാൻ എന്തിന് പിതൃകർമ്മം ചെയ്യണം എന്ന് ചോദിച്ച ഒരു റെബലിയസ് മൈൻഡുള്ള ആൾക്കാരുമുണ്ട്. അവരെന്തിന് ചെയ്യണം പിതൃകർമ്മം?
സത്യത്തിൽ അച്ഛനും അമ്മയും നമ്മൾക്ക് എന്തൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും കൂടി ചേർന്നാണ് ഞാനുണ്ടായത്. എൻ്റെ ശരീരത്തിൻ്റെ അവകാശമല്ല, ഞാൻ എൻ്റെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും കൂടി കൂടിയതാണ്, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.
അവരെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും
അപ്പം നിങ്ങൾ അച്ഛനോടും അമ്മയോടും മനസ്സിൽ സൂക്ഷിക്കുന്ന വെറുപ്പ് നിങ്ങളെ ശരീരത്തോടാണ്.
നമ്മളോട് തന്നെയായിട്ട് മനസ്സിൽ
നിങ്ങളെ ശരീരത്തിലെ കോശങ്ങൾ അകലുകയും നിങ്ങൾ നിത്യരോഗിയായി തീരുകയും ചെയ്യും.
ആ കലാപം ആ
ആ നിങ്ങൾ നേരെ അച്ഛനോടും അമ്മയോടും നന്ദിയുള്ളവരാവുന്ന സമയത്ത് ആ നന്ദി നിങ്ങൾ കാണിക്കുന്ന നിങ്ങളെ ശരീരത്തോടാണ്. നിങ്ങളെ ശരീരത്തിലെ കോശങ്ങൾ ചേർന്നിരിക്കുകയും നിങ്ങൾ ഏറ്റവും ആരോഗ്യമുള്ള ആളായി തീരുകയും ചെയ്യും. ഡോക്ടർ ബി എം ഹെഗ്ഡെയുടെ ടെഡ് സ്പീച്ചിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ലോകത്ത് ആരോടെങ്കിലും മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കുമ്പോൾ അത് അയാൾ അറിയുന്ന പോലുമില്ല, അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നിങ്ങളെ ശരീരത്തിലെ കോശങ്ങളിലാണ്, നിങ്ങളത് മാറാ രോഗിയാക്കി മാറ്റുമെന്നുള്ളതാണ്.
നമുക്ക് തന്നെയാണ്
അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും നന്ദി കാണിക്കുന്നത് അവർ ജീവിതത്തിൽ നിങ്ങളോട് പെരുമാറിയ രീതി വെച്ചല്ല, അത് അത് തന്നെയാണ് നിങ്ങളെ ശരീരം. നിങ്ങളെ ശരീരത്തോട് നിങ്ങൾക്ക് കൂറുണ്ടോ, നിങ്ങൾക്ക് സ്നേഹമുണ്ടോ, അസ്തിത്വം.
നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നതിന് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
ഈ ശരീരം ശരീരം എൻ്റെതാണ്, എൻ്റെ ഈ ശരീരം എനിക്ക് തന്നത് അച്ഛനും അമ്മയാണ്. അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും അവരെന്നോട് എങ്ങനെ പെരുമാറിയാലും എനിക്ക് ശരീരം തന്നത് അവരായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ചേർന്നതാണ് ഈ ശരീരം. ഈ ശരീരത്തിലെ ഒന്ന് അമർത്തി നോക്കിയാൽ എൻ്റെ ഉള്ളിൽ അച്ഛനും അമ്മയുണ്ട്. അച്ഛനും അമ്മയും പരിണമിച്ചാണ് ഞാനായത്. അതുകൊണ്ട് പിതൃശബ്ദത്തിന് എൻ്റെ ശരീരം ശരി ഞാൻ ഉണ്ടാവാൻ കാരണമായത് എന്നർത്ഥവും കൂടിയുണ്ട്.